Rahul Mamkootathil MLA ലൈംഗികാരോപണങ്ങളിൽ കുടുങ്ങി പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങളും പോലീസാണെങ്കിലും മാങ്കൂട്ടത്തിലിനെ തിരഞ്ഞ് നെട്ടോട്ടം ഓടുകയാണ്. ഇക്കണ്ട മാധ്യമങ്ങളെയും കേരളത്തിന്റെ നിയമ സംവിധാനങ്ങളെയും അക്ഷരാർത്ഥത്തിൽ കുരങ്ങ് കളിപ്പിച്ച് മാങ്കൂട്ടത്തിൽ ഒളിവിൽ തന്നെ തുടരുകയാണ്. തനിക്കെതിരെ ആരോപണം മാത്രമാണുള്ളതെന്നും പരാതിയില്ലെന്നും പറഞ്ഞ മാങ്കൂട്ടത്തിനെതിരെ പെൺകുട്ടി നിയമ നടപടിയുമായി മുന്നോട്ടു പോയതോടെയാണ് കേസിന്റെ ഗതി തന്നെ മാറി പുതിയ വഴികൾ തുറന്നത്. അതുവരെ പാർട്ടിയിലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ പാലക്കാട് പാർട്ടി പരിപാടികളിലും പൊതുപരിപാടികളിലും നിറസാന്നിധ്യമായിരുന്നു. സിനിമാ താരങ്ങളുമായി ബന്ധം സ്ഥാപിച്ചും അവരെ പരിപാടികളിൽ പങ്കെടുപ്പിച്ചും പാലക്കാട് വീരപുരുഷനായി വിലസുന്ന സമയത്താണ് രണ്ടാമതും ഓഡിയോ ക്ലിപ്പും ചാറ്റ് റെക്കോർഡും പുറത്തു വന്നത്. അതിനുശേഷവും പെൺകുട്ടി പരാതിപ്പെടും വരെ നെഞ്ചും വിരിച്ചു നിന്ന മാങ്കൂട്ടം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അതിജീവിത എത്തിയതിനു ശേഷം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റുമായി രംഗപ്രവേശം ചെയ്തു. താൻ തെറ്റ് ചെയ്യാത്തിടത്തോളം ഭയമില്ലെന്നും നിയമപരമായി മുന്നോട്ടു പോകുമെന്നും പോസ്റ്റിട്ടു. എന്നാൽ പോസ്റ്റ് വന്നതിന് ശേഷം മാങ്കൂട്ടത്തിൽ അപ്രത്യക്ഷനായി. MLA Palakkad തന്നെ ഉണ്ടെന്നും അവിടെ ഇല്ല, തമിഴ്നാട്ടിലേക്ക് കടന്നെന്നും അങ്ങനെ പല ഊഹാപോഹങ്ങൾ മാധ്യമങ്ങൾ പടച്ചുവിടുന്നുണ്ട്. അതൊക്കെ ഒരു വഴിക്ക് നടക്കുന്നതിനിടയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരേ കാര്യമാണ് മാങ്കൂട്ടത്തിലിന് രക്ഷപ്പെടാൻ വഴിയൊരുക്കിയതാരെന്നത്. ആ ചോദ്യങ്ങളെല്ലാം ചെന്നെത്തി നിൽക്കുന്നത് ഒരു ചുവന്ന പോളോ കാറിലേക്കാണ്. ചുവന്ന നിറത്തിലുള്ള ഫോക്സ് വാഗൻ പോളോ കാറിൽ മുൻസീറ്റിലിരുന്ന് മാങ്കൂട്ടത്തിൽ യാത്ര ചെയ്യുന്ന ദൃശ്യം പാലക്കാട് നിന്നും നിരീക്ഷണ ക്യാമറയിൽ പതിയുകയും ചെയ്തിരുന്നു. പോളോ കാർ ഒരു സിനിമാ താരത്തിന്റേതാണെന്ന വിവരമാണ് വാഹനത്തിന്റെ നമ്പർ പരിശോധിച്ചതിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. പിന്നീട് ആരാണ് ഈ സിനിമാ താരം എന്ന ചർച്ചകളായിരുന്നു ചൂടപ്പം പോലെ വിറ്റിരുന്നത്. താരം സ്ത്രീയാണോ പുരുഷനാണോ എന്ന സംശയങ്ങൾ വരെ നടത്തി. സംഭവത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത് മാങ്കൂട്ടത്തിൽ MLA ആയതുകൊണ്ടും മുൻപ് തന്റെ മണ്ഡലത്തിൽ സിനിമാ താരങ്ങളെ ഇറക്കി വീടിന് തറക്കല്ലിടലും അതിന്റെ റീൽസും വൈറലായതുകൊണ്ടും ജനങ്ങൾക്ക് അധികം തിരഞ്ഞ് കഷ്ടപ്പെടേണ്ടി വന്നില്ലെന്നതാണ് വാസ്തവം. തറക്കല്ലിടാൻ വന്നപ്പോൾ എടുത്ത റീലുകൾ കുത്തിപ്പൊക്കി ജനങ്ങൾ സോഷ്യൽ മീഡിയ കീഴടക്കി. അതിൽ ചില വീഡിയോകളിൽ ഒരു ചുവന്ന പോളോ കാർ കാണാനുണ്ട്. ആ കാർ തന്നെയാണോ ഈ കാർ എന്ന സംശയം പതിയെ പതിയെ തലപൊക്കി തുടങ്ങി. അത് തന്നെയാണെന്ന് ഉറപ്പിക്കാൻ തെളിവുകളോ വണ്ടിയുടെ നമ്പറോ നമ്മുടെ പക്കലില്ലാത്തത് കൊണ്ട് തൽക്കാലം എല്ലാവരെയും പോലെ നമുക്കും സംശയം മാത്രം. അതിനിടയിൽ സിനിമാ താരം സ്ത്രീയാണെന്ന വാർത്തകളും വന്നു. എന്നാലും തെളിവുകളില്ലാതെ ആ താരം ആരാണെന്ന് പറയാൻ നമുക്കാവില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്ന് രക്ഷപ്പെടാൻ ഉപയോഗിച്ച സിനിമാ താരത്തിന്റേതെന്ന് പറയപ്പെടുന്ന ചുവന്ന കാർ ഉപയോഗിച്ചിരുന്നത് ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവാണെന്നും സൂചനയുണ്ട്. ഇത്തരം ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴും സിനിമാ താരം ആരാണെന്ന കാര്യം ഇപ്പോഴും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ചുവന്ന പോളോ കാറും അതിന്റെ ഉടമയും മറനീക്കി പുറത്തു വരും. ഇല്ലെങ്കിൽ കേരള പോലീസ് പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും.